രാജഭരണകാലത്തെ ഓർമ്മകളുമായി വെസ്റ്റ് കൊരട്ടി യദുകുലം വീട്ടിൽ ആദ്യമായി സർക്കാരിന്റെ അംഗീകാരമായ ഉത്രാടക്കിഴിയെത്തി. യദുകുലം വീട്ടിൽ രാജീവ് വർമ്മയുടെയും ഉമ വർമ്മയുടെയും മകളായ പാർവതി വർമ്മയ്ക്കാണ് ആദ്യമായി സർക്കാരിന്റെ ഉത്രാടക്കിഴി ലഭിച്ചത്. കൊച്ചി രാജവംശത്തിലെ പിന്മുറക്കാരിയാണ് പാർവതി വർമ്മ. രാജവംശത്തിലെ സ്ത്രീജനങ്ങൾക്ക് ഓണം ആഘോഷിക്കുവാൻ രാജാവ് നൽകി വന്നിരുന്ന തുകയാണ് ഉത്രാടക്കിഴി. രാജഭരണം മാറിയപ്പോൾ ഉത്രാടക്കിഴിയുടെ വിതരണം സർക്കാർ ഏറ്റെടുക്കുകയായിരുന്നു. വീണ്ടുമൊരു പഴയകാല സ്മരണയാണ് ഉത്രാടക്കിഴി ഉണർത്തുന്നതെന്നും സർക്കാരിന്റെ അംഗീകാരത്തെ ഏറെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നതായി പാർവതി വർമ്മ പറഞ്ഞു. കൊരട്ടി MAM ഹൈസ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് പാർവതി വർമ്മ. ഇവരുടെ അമ്മ നടക്കൽ കോവിലകം വീട്ടിലെ അംഗമാണ്. ഇവരുടെ ഉത്രാടക്കിഴി കണയന്നൂർ താലൂക്കിലെ ഇടപ്പള്ളി കോവിലകത്താണ് ലഭിക്കുന്നതെന്നും കഴിഞ്ഞ ദിവസം അവിടെ പോയി ഉത്രാടക്കിഴി സ്വീകരിച്ചതായി ഉമാവർമ്മ പറഞ്ഞു. ചാലക്കുടി തഹസീൽദാർ KS Jacob, deputy tahsildar PS Jayadevan, Kallur Vadakkumuri village officer Sona VJ എന്നിവരാണ് ഉത്രാടക്കിഴി വീട്ടിലെത്തിച്ചു നൽകിയത്. ചാലക്കുടി താലൂക്കിൽ ഇതോടെ മൂന്ന് പേരാണ് സർക്കാരിന്റെ അംഗീകാരമായി ഉത്രാടക്കിഴി ഏറ്റുവാങ്ങുന്നത്.
സ്ത്രീജനങ്ങൾക്ക് കൊടുക്കാറുണ്ട്. അതിനോടനുബന്ധിച്ച് ഈ തവണത്തെ ഓണാഘോഷത്തിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമ്മുടെ കുട്ടി പാർവതി വർമ്മ എന്ന യദുകുലം വീട്ടിൽ രാജീവ് വർമ്മ മകൾ പാർവതി അമ്മയ്ക്ക് ആദ്യമായിട്ട് ഇന്ന് ഉത്രാടക്കിഴി കൊടുക്കാനായിട്ടാണ് ചാലക്കുടി തഹസിൽദാരായി ഞാനും.